സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തിൽ പ്രതികളുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായി. ആൾക്കൂട്ട വിചാരണ നടന്ന പൂക്കോട് കോളേജ് ഹോസ്റ്റലിൽ പ്രതികളെ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന പരിശോധനയിൽ നിർണായകമായ തെളിവുകൾ കണ്ടെടുത്തു.
വൈകുന്നേരം നാല് മുപ്പതോടെയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ ഡിവൈഎസ്പി സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം മുഖ്യപ്രതിയായ സിൻജോ ജോൺസണുമായി ഹോസ്റ്റലിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിക്കാൻ ഉപയോഗിച്ച കേബിളും പ്രതിയുടെ ചെരുപ്പും പോലീസ് കണ്ടെത്തി. സംഭവ ദിവസം സിദ്ധാർത്ഥനെ എങ്ങനെയാണ് താൻ മർദ്ദിച്ചതെന്ന് പ്രതി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. സിദ്ധാർത്ഥനെ മർദ്ദിച്ച മുറിയിലും ഹോസ്റ്റലിലെ ശുചിമുറിയിലും പോലീസ് പരിശോധന നടത്തി. സിദ്ധാർത്ഥനെ നേരിട്ട് മർദ്ദിച്ച മറ്റു പ്രതികളെയും ഹോസ്റ്റലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനാണ് പോലീസിന്റെ തീരുമാനം. janam, Wayanad.